അള്ളാഹു സുബാനഹുവല സംരക്ഷണം നൽകുന്നവനാണ് അല്ലെങ്കിൽ അള്ളാഹു തടഞ്ഞു വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഇടപെടുന്നവനാണ് എന്നാണ് അതിന്റെ അർത്ഥം അപ്പൊ തടയുന്നവനാണ് എന്ന് അർത്ഥം പറയുമ്പോൾ മലയാളത്തിൽ ഭാഷയുടെ ചില പരിമിതികൾ ഉണ്ടല്ലോ അപ്പൊ അള്ളാഹു തടഞ്ഞു വെക്കുന്നവനാണ് അള്ളാഹ് തരുന്നവനല്ല എന്ന് തോന്നിപ്പോവരുത് തടഞ്ഞു വെക്കുന്നത് അതുതന്നെയാണ് അള്ളാഹുവിന്റെ നൽകൽ എന്ന് ഇല്ലാഹി സിക്കന്ധരിയുടെ ഹെക്കമിൽ കാണാൻ പറ്റും മാന്യ എന്ന് പറഞ്ഞാൽ അല്ലിമായി ഉദിക് നിങ്ങൾക്ക് പ്രയാസമുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നവനാണ് ഹാഫു എന്ന അള്ളാഹുവിന്റെ അല്ലെങ്കിൽ ഹഫീല് എന്ന ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു ആശയം ഈ മാന്യനുണ്ട് മനുഷ്യർക്ക് അള്ളാഹു സുഭാനുഭവിച്ചാൽ പിറകിലും വശങ്ങളിലുമായി അള്ളാഹുവിൻ്റെ മലക്കുകളെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് ആ മലക്കുകളുടെ ജോലി തന്നെ മനുഷ്യർക്ക് സംരക്ഷണം കൊടുക്കലാണ് നമ്മള് വൽനറബിൾ നമ്മൾ ഒരുപാട് അപകടങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ളവരാണ് അള്ളാഹുവിന്റെ വലിയൊരു സഹായം നമുക്ക് അള്ളാഹു നൽകുന്നുണ്ട് എന്ന് റബ്ബാലിൽ തന്നെ പറയുന്നു ഹെഫലത്തിന്റെ മലക്കുകൾ മനുഷ്യന് സംരക്ഷണം നൽകുന്ന മലക്കുകളുണ്ട് അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നൽകുന്ന സംരക്ഷണം പരാജയങ്ങളുടെ അസ്ബാബുകളിൽ നിന്ന് അള്ളാഹു നൽകുന്ന സംരക്ഷണം അള്ളാഹുവിന്റെ വലിയൊരു തീരുമാനമാണ് അതുമാത്രമല്ല അള്ളാഹു സുബാനുഹുവെ നമ്മളെ സംരക്ഷിച്ചു അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നവനാണ് ഒരു അപകടം ഒരു ഒരു അത്യാഹിതം ഒരു പ്രയാസം ഒരു ബല ഒരു മുസീബത്ത് സംഭവിക്കാതെ അള്ളാഹു എന്നെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് ഒരബിത് ഒരടിമ മനസ്സിലാക്കുമ്പോൾ ആ അടിമക്ക് മനുഷ്യന് തോന്നുന്ന ഹൃദയത്തിന്റെ ഒരു ശാന്തതയും സമാധാനവും ഉണ്ട് അത് വിശദീകരിക്കാൻ പറ്റൂല അള്ളാഹു മാന്യ എന്തൊക്കെ സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നു സംരക്ഷണം അർഹിക്കുന്ന ആൾക്കാരുണ്ട് സംരക്ഷണം അർഹിക്കാത്തവരുണ്ട് സംരക്ഷണം അർഹിക്കാത്തവർക്ക് അല്ലാഹു തുറന്നുവിടും അവർക്ക് പരീക്ഷണങ്ങൾ അവരുടെ മീത് വന്നുകൊണ്ടിരിക്കും എന്നാൽ അള്ളാഹു സുബഹാന ഹുഹത്താലെ സംരക്ഷണം നൽകണമെന്ന് റബ്ബ് തീരുമാനിച്ചിരിക്കുന്ന ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു ഏതു വിധേനയും അവരെ സംരക്ഷിച്ചിരിക്കും അതാണ് അൽമാന സുബാന അള്ളാഹു ഒരു ഹലാക്ക് സംഭവിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മനുഷ്യനെ റബ്ബ് റബ്ബച്ചാല സംരക്ഷിച്ചു നിർത്തുന്നവനാണ് അങ്ങനെ റബ്ബ് മറ്റു സബബുകളിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തും ആ അപകടം നടക്കണമെങ്കിൽ ആ ആൾ അവിടെ ഉണ്ടാവണം അപ്പോഴേക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരു പെട്ടെന്ന് ഒരു സാധനം വായിക്കാൻ പുറത്തേക്ക് പോകണം എന്ന് തോന്നുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു ആ സമയത്ത് വീട്ടിലെന്തെങ്കിലും സംഭവിക്കുന്നു ഈ ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അപകടം സംഭവിക്കണമെന്ന് തീരുമാനിച്ചില്ല അതുകൊണ്ട് അവർക്ക് അള്ളാഹു ആ ബല ഒരിക്കലും അവിടെ നടത്തുന്നില്ല അള്ളാഹു അങ്ങനെ സംരക്ഷണം നടത്തുന്നവനാണ് അങ്ങനെ റബ്ബ് തടഞ്ഞു വെക്കുകയാണ് ഒരു മനുഷ്യനെ ബലായിൽ നിന്ന് തടഞ്ഞു വെക്കുന്നവനാണ് ആ അർത്ഥത്തിലാണ് തടയുന്നവനായ അള്ളാഹു എന്ന് പറയാൻ അത് മോശമായ അർത്ഥത്തിലല്ല അർത്ഥത്തിലല്ലാതെ അള്ളാഹു റബ്ബുജത്തി ഇങ്ങനെ ഒരു സംരക്ഷണം പടച്ചുതമ്പുരാനെ ഭയപ്പെടുന്ന മൊമിനിങ്ങൾക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അല്ലാഹു നൽകുന്നുണ്ട് അള്ളാഹുവിന്റെ ഈ സംരക്ഷണം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യണം എന്നെ റബ്ബ് സംരക്ഷിക്കും അള്ളാഹുവാണ് മാനിയ എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ മക്മിനികളായ ആളുകളുടെ ഈമാനിൽ വർദ്ധനവ് അതാണ് ഈമാൻ വർദ്ധിക്കണം എന്ന് പറയാൻ കാരണം നമ്മുടെ ഒരു വിഷയവും ഒരു മനുഷ്യനെയും അല്ല അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ് നമ്മുടെ വിഷയം ഏറ്റെടുത്ത വിഷയമാണ് അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ വിചാരിച്ചാൽ അങ്ങ് തകർക്കാൻ കഴിയും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കും അവരങ്ങ് പട്ടണിഘടനം വരിച്ചുപോകും അങ്ങനെയൊന്നുമില്ല അള്ളാഹുവിന് അങ്ങനെ തീരുമാനമുണ്ടോ അത് സംഭവിച്ചിരിക്കും അത് സംഭവിച്ചിരിക്കും അതിന് മറ്റൊരു ഭൗതിക കാരണങ്ങളുടെയും ആവശ്യം പോലുമില്ല പക്ഷേ റബ്ബത് തീരുമാനിച്ചിട്ടില്ലേ കൊണ്ടും അത് ചെയ്യാൻ കഴിയില്ല മാനസികമായി ഈ ഒരു മനക്കരുത്തില്ലാത്ത ആളുകൾ ജോലിക്ക് പോവില്ല പേടിച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ല ഉന്മേഷണ്ടാവില്ല ഒരു കാര്യം ചെയ്യാൻ അവരെ കൊണ്ട് പറ്റൂല എന്നിട്ട് പിന്നെ സ്മോക്കിംഗിന് അഡിക്റ്റ് ആവും അത് കഴിഞ്ഞാൽ പിന്നെ മദ്യപിക്കാൻ തുടങ്ങും അത് കഴിഞ്ഞാൽ പിന്നെ ഡ്രഗിന് ആവും അങ്ങനെ ജീവിതം നശിച്ചു പോകുന്ന എത്ര ആൾക്കാരുണ്ട് കാണുന്നത് മുഴുവൻ പേടിയാണ് ചുറ്റുള്ള ആളുകൾ മുഴുവൻ ശത്രുക്കളാണെന്ന് പറയാൻ തുടങ്ങും എന്നെ കൊല്ലാൻ വരുന്നുണ്ട് എന്നെ ആളുകൾ പിന്തുടരുന്നുണ്ട് ഇത് ഡ്രഗ് അഡിക്റ്റുകൾ പറയുന്നൊരു വാക്കാണത് അവർ സ്ഥിരം പറയുന്നൊരു ഡയലോഗാണത് എന്നെ കൊല്ലാൻ വരുന്നുണ്ട് എൻ്റെ പിന്നാലെ നാലാളുകൾ കൂടിയിട്ടുണ്ട് ഇത് അവർക്ക് തോന്നുന്നതാണ് ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോൾ തോന്നുന്ന തോന്നുന്നൊരു തോന്നലാണിത് മുകിനായ മനുഷ്യൻ ആത്മധൈര്യത്തിലാണ് നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ കൂടെയുണ്ട് ഞാൻ റബ്ബിൻ്റെ കൂടെയാണ് മുസനബിയോട് അള്ളാഹുവിന്റെ വചനം മുസനബിയെ അങ്ങ് നമ്മുടെ കണ്ണുകളുടെ മുമ്പിലാണ് മുസനബിയെ ഇന്ന കബി അയുനിന അള്ളാഹു എന്ന ഖാതിറും അള്ളാഹു ജലാലു ആ റബ്ബിന്റെ കൺമുമ്പിലാണ് മുസനബിയെ നിങ്ങൾ ഉള്ളത് അതുകൊണ്ട് പേടിക്കേണ്ട ഫിറാവിന്റെ മുമ്പിലേക്ക് നടന്നു നടന്നുപോയിക്കോളൂ അവനൊന്നും ചെയ്യൂല അതുകൊണ്ട് മുസലൈബ് അലി ഇസ്സലാം പേടിച്ചില്ല അല്ലെങ്കിൽ പേടിയാവില്ലേ വലിയൊരു സംവിധാനങ്ങളും പട്ടാളക്കാരും അയ്യായിരത്തോളം വരുന്ന ഗേറ്റ് കീപ്പർമാരുണ്ട് ഫറോവൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് എത്താൻ സയ്യിദിന മൂസ അലഹി സ്വലാം അവരുടെ കണക്കിൽ മുമ്പ് ഒരു കൊലപാതകം നടത്തിപ്പോയി എന്ന് അവർ കുറ്റവാളിയായി കാത്തിരിക്കുന്ന ഒരാൾ വർഷങ്ങൾക്ക് ശേഷം എട്ട് കൊല്ലങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്ക് തിരിച്ചു വരുന്നു അതും ഫറോവയുടെ ശത്രുവായിട്ട് കൊട്ടാരത്തിലേക്ക് ചെന്ന് സംസാരിച്ചില്ലേ എന്തേ അതിനു മുമ്പ് മുസനബി ലഹ് ഇസ്ലാമെ അവർക്ക് വകവരുത്താമായിരുന്നു മുസനബിയെ കൊന്നുകളയാമായിരുന്നു അവർക്ക് പക്ഷെ അള്ളാഹു തോന്നിപ്പിച്ചില്ല എന്തേ എൻ്റെ കണ്ണിന്റെ മുമ്പിലാണ് മുസനബിയെ നിങ്ങൾ അങ്ങനെ ഒരു തോന്നൽ അവൻ്റെ ഹൃദയത്തിൽ വരണമെങ്കിൽ അത് റബ്ബുൽ അള്ളാഹുറബുൽ തന്നെ തോന്നിപ്പിക്കണം അള്ളാഹ് തോന്നിപ്പിച്ചില്ലേ അവർക്കതൊന്നും തോന്നില്ല അള്ളാഹു ആർക്കാണോ സംരക്ഷണം അർഹിക്കുന്നത് അവർക്കല്ലാഹു സംരക്ഷണം നൽകുന്നവനാണ് ചില ആളുകൾ അത് അർഹിക്കുന്നില്ല അവര് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടേണ്ടവരാണ് അത്തരം ആളുകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും അള്ളാഹു സംരക്ഷണം നൽകാൻ വേണ്ടി തീരുമാനിച്ച ആളുകൾ അവർ അള്ളാഹു അള്ളാഹു റബ്ബത്തായാല അവരെ സംരക്ഷിച്ചിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് നടന്നോണെന്നില്ല ദുന്യാവ് അങ്ങനെയാണ് അള്ളാഹു ചില കാര്യങ്ങൾ നമ്മളെ തടഞ്ഞു വെച്ച് ഇങ്ങനെ വകഞ്ഞു മാറ്റുകയാണ് അത് ഹയറാണെന്ന് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ചിലപ്പോൾ ഒരുപാട് കാലെടുക്കുന്നത് മനസ്സിലാവാൻ അൽമാനു സുഹാന അള്ളാഹുറബു തടഞ്ഞു വെക്കണം അള്ള സംരക്ഷിക്കണം എന്ന് ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ അവരങ്ങനെ കൊടുക്കും ഇല്ലേ അങ്ങനെ സംഭവിക്കൂല എന്റെ മനുഷ്യൻ തവറത്ത് എന്ന് പറയും പ്രശ്നത്തിനും കുടുങ്ങിപ്പോകും നമ്മൾ ആഗ്രഹിച്ചത് അങ്ങനെയായിരുന്നു ഒരു ജോലി നമ്മൾ ആഗ്രഹിച്ച ഒരു കമ്പനി കയറണമെന്ന് വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും എത്രയെല്ലാം ഉണ്ടായി അള്ളാഹു ഇങ്ങനെ അകറ്റി അകറ്റി തന്നല്ലും വേണ്ട അത് തന്നെ വേണമെന്ന് പറഞ്ഞ് മറികടന്ന് അങ്ങോട്ട് തന്നെ എത്തിയാൽ പിന്നെ ആ ജോലി കൊണ്ടങ്ങ് കൊടുങ്ങും പിന്നെ ഉറങ്ങാൻ പറ്റൂല പിന്നെ സമാധാനം ഉണ്ടാവില്ല ഒരു രാഹത്വം പിന്നെ പറയും എനിക്ക് ശമ്പളം ഇല്ലെങ്കിലും കുഴപ്പമില്ല സമാധാനമല്ല പണി കിട്ടിയാൽ മതിയെന്ന് പറയും ആദ്യം അതല്ല പറയാം എന്താണ് ഹൈർ എന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ അതുകൊണ്ടാണ് അള്ളാഹുവിനോട് ഹൈറിനെയാണ് ചോദിക്കേണ്ടത് പക്ഷേ അവനെ അതെനിക്ക് ഹൈറാണെങ്കിൽ എനിക്ക് തരയണമേ ഇല്ലേ എനിക്ക് വേണ്ട അള്ളാഹു ചില കാര്യങ്ങൾ നമുക്ക് തടഞ്ഞു വെക്കുന്നു ആ തടഞ്ഞു വെക്കുന്നത് ആ തടഞ്ഞു വെക്കൽ തന്നെയാണ് അള്ളാഹുവിൻ്റെ നൽകൽ അതൊരു തരലാണത് നമ്മൾ ഞാനൊക്കെ തടഞ്ഞു വെച്ചൊക്കെയാണല്ലോ അള്ളാഹു തടഞ്ഞതല്ല അള്ളാഹു നിങ്ങൾക്ക് പലതും ആ വഴിയിലൂടെ തന്നിരിക്കുകയാണ് മനുഷ്യൻ മനുഷ്യനെ പേടിച്ച് നടക്കരുത് മനുഷ്യന്മാരെ പേടിക്കരുത് മനുഷ്യന്മാരെ ബഹുമാനിക്കണം എന്ത് പേടിക്കുക അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കോ എൻ്റെ ജീവിതം ഇല്ലാണ്ടായി ഇല്ലാണ്ടായിപ്പോകൂ എൻ്റെ കലാവും കതറും ആ മനുഷ്യൻ്റെ കയ്യിലാണല്ലോ അങ്ങനെയൊന്നും ചിന്തിക്കുക അങ്ങനെയൊന്നുമില്ല നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് അള്ളാഹുവിൻ്റെ കലാവ് പടച്ചു തമ്പുരാ നടത്തിയിരിക്കും സജ്ജനങ്ങളെ സ്വാലിഹീങ്ങളെ ബഹുമാനിക്കുക അഥപ് കേട് കാണിക്കുന്നത് പേടിക്കണം അഥപ് കാണിക്കരുത് എന്നല്ലാതെ നമ്മുടെ ജീവിതം നമ്മൾ കൊണ്ടുപോയി ഒരു ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ് ഏതൊരു ജീവിയും അതിൻ്റെ നാസിയത്തിൽ അള്ളാഹു പിടിച്ചിരിക്കുകയാണ് മൂർധാവിൽ അള്ളാഹു പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞ് ഏതൊന്നിൻ്റെയും കൺട്രോൾ അള്ളാഹുവിൻ്റെ കയ്യിലാണ് അള്ളാഹുവിനെ അറിയുള്ളൂ ഒരു അപകടത്തിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നവൻ ഹലാഖിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നവൻ അത് അല്ലാഹുവാണ് പിന്നെ തടയുന്നവനാണെന്നതിന് പലതും അർത്ഥമുണ്ട് അള്ളാഹു നൽകുന്നവനാണ് അള്ളാഹു നൽകാതിരിക്കുന്നവനുമാണ് അതുകൊണ്ടാണ് അള്ളാഹു നിങ്ങളുടെ കണ്ണിന്റെ സോറി നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉൾക്കാഴ്ചയെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരികയാണെങ്കിൽ ഐനൽ ഈ തരുന്നില്ല എന്ന് തന്നില്ല എന്നത് യഥാർത്ഥത്തിൽ അതുതന്നെയാണ് അള്ളാഹു നൽകിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു ഐനൽ എന്ന് പറഞ്ഞാൽ ആ തരാതിരിക്കലാണ് യഥാർത്ഥത്തിൽ അള്ളാഹു തന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൻ്റെ കാഴ്ചങ്ങ ഓപ്പണാക്കി തന്നാൽ അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കാൻ എനിക്ക് കിട്ടിയില്ലല്ലോ എനിക്കൊന്നും തന്നില്ലല്ലോ ഞാൻ ഞാനെന്ത് ഇങ്ങനെയായിപ്പോയത് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ദുന്യാവ് കൊണ്ട് ഒരിക്കലും തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തിയെ നമുക്ക് അളക്കാൻ പാടുള്ളതല്ല ലൈസ അള്ളാഹു നൽകുന്നത് പൈസ നൽകുന്നു നൽകുന്നു അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഈ നൽകുന്നത് അള്ളാഹു ബഹുമാനിച്ചതല്ല ചില ആൾക്കാർക്ക് അള്ളാഹു കാശ് കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവരെ മെഹറൂമാക്കിയതാണോ അതിന്റെ അർത്ഥം ഒരിക്കലുമല്ല فاكرمه ونعمه فيقول ربي اكرمن واما اذا ما ابتلاه فقدر عليه رزقه فيقول ربي اهانن كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين قران بريان മനുഷ്യരുടെ ചിന്താഗതിയെ സംബന്ധിച്ച് അള്ളാഹു ഇൻസാൻ മനുഷ്യൻ ഇതാ റബ്ബുഹു ഒരു മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുകയും നിങ്ങളെന്താ പറഞ്ഞാൽ അറിയോ ഫു അവന് ഭയങ്കര ബഹുമാനം അള്ളാഹു നേടിക്കൊടുത്തു നാട്ടുകാരുടെ അവരുടെ വീട്ടുകാരുടെ അവരുടെ കൂട്ടുകാരുടെ ഇടയിൽ അവരുടെ പരിചയക്കാരുടെ ഇടയിൽ ഒക്കെ റെസ്പെക്ട് കിട്ടുന്നുണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മൂന്ന് നാല് വണ്ടിയൊക്കെ വീടിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്ത് കിടക്കുകയാണ് സൗകര്യങ്ങൾ ഇഷ്ടം പോലെയാണ് പൈസക്കൊരു വിഷയമല്ല ആരോഗ്യമുണ്ട് സൗകര്യങ്ങളുണ്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മനുഷ്യൻ പറയും റബ്ബി അക്രമൻ അള്ളാഹു അക്രമനി എന്നാണ് അള്ളാഹു എന്നെ ബഹുമാനിച്ചിരിക്കുന്നു എനിക്ക് ഭയങ്കര ആദരവ് തന്നിരിക്കുന്നു എന്ന് മനുഷ്യൻ പറയുന്നു പക്ഷെ അള്ളാഹു അത് അള്ളാഹു ആദ്യം നമ്മൾ കേൾക്കുമ്പോൾ വീട് അള്ള ഭയങ്കര ബഹുമാനിച്ച അല്ലാ നമ്മളോട് സ്നേഹം ഉണ്ടായെന്ന് തന്ന നമ്മളെക്കാളും വലിയ ഒരു ടൗണിൻ്റെ എത്ര വലുപ്പമില്ല വീടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കാഫീരുകൾ അള്ളാഹുവിനെ പറ്റി ഒരു വിശ്വാസമില്ലാത്ത ഇല്ലാത്ത മനുഷ്യന്മാർ ഒരു നാട് മൊത്തം ഒരു വീടായിരിക്കും ഒരു വില്ലേജ് മുഴുവൻ വലിയ കാടൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിരിക്കും അവരുടെ വീട് നമ്മളെ അഞ്ച് സെന്റ് പത്ത് സെൻറ് ഭൂമിൻ്റെ വീടിനെ പറ്റി ആലോചിക്കുമ്പോഴേ അള്ളാഹുവിനെ പറ്റി ഒരു ബോധമില്ലാത്ത മനുഷ്യന്മാർ അൾട്ടിമേറ്റ് ലക്ഷ്യം ലോകത്ത് ജീവിക്കുന്നുണ്ട് അപ്പം അതിനെപ്പറ്റി എന്താ പറയാ ഞാൻ നൽകുന്നത് ദുന്യാവ് നൽകുന്നത് ഭൗതിക സൗകര്യങ്ങൾ നൽകുന്നത് അത് ഞാൻ ബഹുമാനിക്കലല്ല അങ്ങനെയാണ് ഇപ്പം അള്ളാഹു അവിശ്വാസികളെ ബഹുമാനിക്കാൻ പറ്റില്ലല്ലോ നേരെ മറിച്ച് അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുകയും മനുഷ്യന്റെ അള്ളാഹു ചുരുക്കി കളയുകയും ചെയ്താൽ ചുരുക്കി കളഞ്ഞു സാലറി ഇത്രയായിരുന്നു അത് കുറച്ച് കുറച്ച് നേർ പകുതിയാക്കി ചുരുക്കി കുറേ അലവൻസുകൾ എടുത്തു കളഞ്ഞു അപ്പോൾ കുറച്ച് ജീവിതം കുറച്ച് പ്രയാസത്തിലായിപ്പോയി അല്ല ജോലി നഷ്ടപ്പെട്ടു ഇനി ജോലി കിട്ടുമോ ഇല്ലേ ഭയങ്കര ടെൻഷനായി അങ്ങനെ മനുഷ്യൻ്റെ അള്ളാഹു സുഹാനുഭവച്ചാൽ ഗണ്യമായി കുറച്ചു കളഞ്ഞാൽ ഫയക്കൂൽ ചില ആളുകൾ പറയും റബ്ബി അഹാനൻ അള്ളാഹ് ഹാസ് ഇൻസൾട്ട് മി അള്ളാഹു എന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറയുന്നു അഹാനൻ അല്ല എന്നെ അല്ലാണ്ട് നാണം കെട്ടി കളഞ്ഞു എന്താ ചെയ്യാൻ അല്ല എത്രയോ മുതലാളിമാർ ദീനിന് വേണ്ടി വാരിക്കോരി കൊടുത്ത് അവസാനം ഒന്നുമില്ലാതെ വരിച്ചു പോകുന്നുണ്ട് അത് ഇക്കറമാണ് അള്ളാഹു നൽകുന്ന ആദരവാണത് പൈസ കൊണ്ടല്ല അള്ളാഹു താൻ ആദരിക്കുന്നത് പഠിച്ചതമ്പുരാൻ പറയാണ് ഈ ഞാൻ നൽകിയതോ ഞാൻ നൽകാതിരിക്കുന്നതോ ഇത് രണ്ടും എൻ്റെ പരീക്ഷണമാണ് കാരണം ആയത് തുടങ്ങുന്ന കൊടുക്കുകയും ചെയ്തു എന്ന് പറയുന്ന മുമ്പ് പരീക്ഷിച്ചു എന്ന വാക്ക് വാക്കാഹുപയോഗിക്കുന്നു ഭക്ഷണമോ റിസുഖോ സൗകര്യങ്ങളോ സമ്പാദ്യമോ അള്ളാഹു കുറച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിടത്തും അള്ളാഹു പരീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നു രണ്ടും പരീക്ഷണമാണ് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കൽ മാത്രമാണ് ഇവിടെ ലക്ഷ്യം നമ്മുടെ ദീനിലും നമ്മുടെ ശരീരത്തിലും സംഭവിച്ചേക്കാൻ ഇടയേ ഇടയായേക്കാവുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്നവനായ അള്ളാഹു അതാണ് മാന്യ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം പെട്ടെന്ന് തടഞ്ഞു നിർത്തുന്നവൻ തടയുന്നവൻ എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവ് മീനിങ് മാത്രമാണ് എന്ന് തോന്നിപ്പോകും സത്യത്തിൽ അതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അസുറുല്ലാഹി സൊല്ലാഹുലൈസ് യും എ വിഷയങ്ങൾക്കും മനുഷ്യന് ഈമാൻ ഉണ്ടോ ഇല്ലയോ അതിന്റെ ഒരു അടിസ്ഥാനം എന്താ അതിന്റെ ഹക്കാ ഹുൽമാൻ ഈമാൻ ഈമാനിന്റെ പറയുന്നത് നമുക്ക് നമുക്ക് സംഭവിച്ചത് സംഭവിക്കാനുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കല അത് നമുക്ക് സംഭവിക്കാതിരിക്കേണ്ടതായിരുന്നില്ല നമുക്കൊരു അപകടം സംഭവിച്ചു അപ്പൊ നമ്മൾ പറയാണ് ഞാനത് ആ വഴിക്ക് പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് സംഭവിക്കില്ലല്ലോ ഞാൻ ആ ഒരു സമയത്ത് ഇറങ്ങിയത് കൊണ്ടല്ലേ സംഭവിച്ചത് എന്നൊന്നും പറയരുത് നമുക്ക് സംഭവിച്ചത് അത് കുടുംബത്തിലാവാം വിവാഹ ജീവിതത്തിലാവാം സൗഹൃദങ്ങളിലാവാം നമ്മുടെ വീട്ടിലാവാം മാതാപിതാക്കളിലാവാം നമ്മുടെ ജോലിയിലാവാം സൗഹൃദ ബന്ധങ്ങളിലാവാം നമുക്ക് സംഭവിച്ച നഷ്ടങ്ങളാവാം ഒരുപാട് അസുഖങ്ങളാവാം എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ലം്യ അതൊരിക്കലും നമുക്ക് പിഴച്ചു പോകാനുള്ളതായിരുന്നില്ല നമുക്ക് സംഭവിക്കാതെ തട്ടിത്തെ പോയത് അത് നമുക്ക് സംഭവിക്കാനുള്ളതായിരുന്നില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴേ ഈമാൻ്റെ ഹക്കീക്കത്ത് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര സംഭവമാണത് നമുക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാനുള്ളതായിരുന്നു നമുക്ക് സംഭവിക്കാതെ പോയത് അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടില്ല ഇത് കൽവ കൊണ്ട് ബോധ്യപ്പെടുന്നിടത്താണ് നമ്മുടെ ഈമാന്റെ ഹക്കീക്കത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ ഈമാന്റെ ഹക്കീക്കത്ത് അല്ലെങ്കിൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടാൻ ഈമാൻ അടിസ്ഥാനമാണ് നിസ്കാരത്തിലൊക്കെ നിസ്കാരത്തിന് നീയത്ത് അടിസ്ഥാനമാണ് ഹുഷു അടിസ്ഥാനമാണ് ഒരു ആദ്യ തത്തയ്യാത്ത മറന്നു സെവിൻ്റെ ഒരു ഏറെയോ കുറവോ ചെയ്തു പരിഹരിക്കാൻ വകുപ്പുണ്ട് നിസ്കാരത്തിൽ നിരമറിച്ച് നീയത്ത് മറന്നുപോയി പരിഹരിക്കാൻ വകുപ്പുണ്ടോ ആ രണ്ടാമത് നിസ്കരിക്കണം നമ്മുടെ കർമ്മങ്ങൾക്ക് പരിഹാരമുണ്ട് പക്ഷെ അക്കീതൊക്കെ പരിഹാരമല്ല അത് തിരുത്തുക തന്നെ വേണം പരിഹരിക്കുക തന്നെ വേണം ബാക്കിയൊക്കെ ജബറ് ചെയ്യും പരിഹരിച്ചു പോകും പക്ഷെ നമ്മുടെ ഹുഷു നിസ്കാരത്തിലെ അള്ളാഹുനെ സംബന്ധിച്ചുള്ള ബോധം അത് രണ്ടർക്കത്ത് രണ്ട് സുജൂതി സൗബിന് ശരിയാവോ ഇല്ല മഹാന്മാര് പറയും ഒരു മനുഷ്യൻ അവനവൻ്റെ നിസ്കാരത്തിന് അല്ല കൂലികരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അള്ളാഹുവിനെ പറ്റി ഓർക്കാതെ നിസ്കരിച്ചതാണ് ഷർത്തും വെറുതുമൊക്കെ ക്ലിയറാണ് കിബിലാക്കും മുന്നിട്ട് ഒന്നനക്കോ ഒന്നുമില്ലാതെ വളരെ റാഹത്തിൽ കാഴ്ചയിൽ ഹുഷുവില് നിസ്കരിച്ചതാ പക്ഷേ അള്ളഹാനെ പറ്റി ലെവലേശ് ഓർത്തിട്ടില്ലെങ്കിൽ സലാം മടക്കി മടക്കിസ്കരിച്ചേക്കുന്ന പറയാ എന്തേ ഇതിലൊന്നും കിട്ടാനില്ലല്ലോ ഉള്ള പൊള്ളയാണ് നിസ്കരിച്ചോ ചോദിച്ചാൽ കൂലി നിസ്കരിച്ചുണ്ടോ കൂലിയൊന്നും അതുകൊണ്ട് നമ്മുടെ ഈമാനും ഇത് ശരിയാക്കൽ നിർബന്ധമാണ് ആണ് എന്ന് ഇസ്മ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഇസ്മിനോട് നമ്മൾ കാണിക്കുന്ന അദബ് നമ്മുടെ പൂർണ്ണമായ തവക്കുൽ അള്ളാഹുലേക്ക് നമ്മുടെ വിഷയം എങ്ങനെയാ പടച്ചു തവക്കുലാക്കുക തവക്കുലാക്ക മനുഷ്യന്മാരെയോ സോഷ്യൽ മീഡിയ ഇതൊന്നും വിഷയങ്ങളുടെ കാര്യമല്ല നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവിനെയാണ് അല്ലാഹുവിന്റെ കരുണയുടെ വിരലുകൾക്കിടയിലാണ് മനുഷ്യരുടെ ഹൃദയങ്ങൾ അള്ളാഹു നിയന്ത്രിക്കുന്നത് രണ്ട് വിരലുകൊണ്ട് മറിച്ചിടുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളെ അള്ളാഹു കൺട്രോൾ ചെയ്യണത് നമുക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല അതുകൊണ്ട് ജനങ്ങളുടെ സന്തോഷം വേണോ ആ ഒരു തന്നെ സന്തോഷിപ്പിക്കുക അതേതിന് പരിഹാരമുള്ളൂ അള്ളാഹു മാനി ഒരാൾക്കും എന്റെ റിസക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ല അള്ളാഹു അങ്ങാനും തടഞ്ഞു വെച്ചാലോ ആർക്കും തന്നെ അത് റിലീസ് ചെയ്യാനും പറ്റൂല പരിപൂർണമായ ഹക്കീക്കത്ത് ചവക്കുൽ മാന്യ എന്ന് ഇസ്മിനെ മനസ്സിലാക്കുന്നിടത്ത് വേണം